അപ്പം നമുക്കൊരു പാൽ കപ്പയും ബീഫും തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി ബീഫ് ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിക്ക് വലിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചെറിയുള്ളിയും വെളുത്തുള്ളിയും പാടെ മിക്സിയിൽ മിക്സ് ചെയ്ത് നല്ലോണം ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി തക്കാളിയും കൂടെ അരിഞ്ഞെടുത്ത് പൊടികളായി പൊടികളായി മല്ലിപ്പൊടിയും മല്ലിപ്പൊടി ഒരു രണ്ടര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മളെ കൈ വെച്ചിട്ട് ഉലുവയും കൂടെ ചേർത്ത് പെട്ടെന്ന് വെന്തും കിട്ടും, നല്ലൊരു ടേസ്റ്റും ടേസ്റ്റും ഉണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായി വെന്ത് വന്നിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. തേങ്ങാക്കൊത്തിലൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലോണം തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വെന്ത തേങ്ങാക്കൊത്തിക്ക് പച്ചമുളകും വേപ്പിൻ്റെ ഇലയും പാടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് എന്താ റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ബീഫ് ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ പക്ഷേ ഞാൻ പാൽക്കപ്പയിലേക്ക് കൂട്ടാനായതുകൊണ്ട് കുറച്ച് ഗ്രേവിയോടെ കൂടിയിട്ടാണ്, നല്ലോണം വറ്റിച്ചെടുക്കണമെന്നില്ല. നല്ലോണം വറ്റിച്ചെടുത്ത് ആ തേങ്ങാക്കൊത്ത് കുറച്ചും പാടിട്ട് അങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താലും അടിപൊളിയാണ്. പക്ഷെ നമ്മൾ പാൽക്കപ്പൻ്റെ ആയതുകൊണ്ട് ഇങ്ങനെ കുറച്ച് ഗ്രേവിയോട് കൂടെ തന്നെ എടുത്തിട്ട് അപ്പം അതിനൊരു ഒരു കഷ്ണം പൂളെടുത്തിട്ടുണ്ട്, ഒരു പകുതി, അതായത് ഒരു അര കിലോൻ്റെ അടുത്തുണ്ടാവും. അപ്പം അത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഉപ്പും ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് ഞാൻ ബീഫ് വേവിച്ചതാണ്, അതുകൊണ്ടാണ് കുക്കർമ്മ അങ്ങനെ. അപ്പം അത് മോറാനൊന്നും നിന്നിട്ടില്ല, കഴുകിയിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ നന്നായി വെന്ത നമുക്കൊന്ന് നല്ലോണം ഉടച്ചെടുത്തിട്ട് ചതച്ച അരിമുളകും എന്താ ചെറിയുള്ളിയും പാടെ ചേർത്ത് പാൽ തേങ്ങാപ്പാൽ ഒഴിച്ചെടുത്ത് ഫസ്റ്റ് പാൽ മാത്രമാണ് ഉപയോഗിക്കുക, രണ്ടാം പാൽ യൂസ് ചെയ്യണില്ല. ഫസ്റ്റ് പാൽ മാത്രമാണ്. അത് നല്ലോണം കടന്നൊന്ന് തിളച്ച് വന്നാൽ സെറ്റായി. അപ്പോൾ നമ്മൾ ഇതിക്ക് താളിച്ച് ഒഴിക്കണമെന്നില്ല, താളിച്ച് ഒഴിക്കണം. അപ്പോൾ താളിച്ചിട്ട് ഒഴിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചെറിയുള്ളി താളിച്ച് ഒഴിച്ചിട്ടൊന്നുമില്ല, അടിപൊളി ടേസ്റ്റാണ്.
ആ ഉമ്മച്ചി നന്ന പേഴ്സൺ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തു.
സ്കൂളിൽ വന്നിട്ട് ചായക്കോ? ചായക്ക് ഇന്ന് അടാർ സ്പെഷ്യലാണ്, പാൽ കപ്പയും ബീഫും.
Oh my God.
തേങ്ങാക്കൊത്തിട്ട് വരട്ടി അടിച്ചാ പൊളി ബീഫ്.
Oh my God.
തിന്നോക്കിയാ വേഗം കഴിക്ക്, പൊട്ടിക്ക് പോവാന്. എന്നാ പൊന്നു.